ദിവസേനയുള്ള പുതിയ കഥകൾക്കായി Malayalam കമ്പിക്കഥകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മഴ ജനാലകൾക്ക് മേൽ പതുക്കെ മുട്ടി. 22 വയസ്സുള്ള ടോണിയുടെ ഹൃദയമിടിപ്പിന്റെ താളവുമായി സമന്വയിച്ച ഒരു മൃദുല ശബ്ദം. അവൻ മെലിഞ്ഞതെങ്കിലും പേശികൾ ഉറച്ചവനായിരുന്നു. വിശാലമായ തോളുകൾ കറുത്ത ടിഷർട്ടിനെ നനഞ്ഞു ചേർന്നു നിന്നു, കൊടുങ്കാറ്റിലൂടെ ഓടിയെത്തിയതിനാൽ. അവന്റെ കറുത്ത മുടി നെറ്റിയിൽ അലസമായി വീണു, മൂർച്ചയുള്ള, കുസൃതി നിറഞ്ഞ കണ്ണുകളെ ചുറ്റി. ഇപ്പോൾ അവ 30 വയസ്സുള്ള റിയയിലേക്ക് പതിഞ്ഞു. അവൾ അടുക്കള കൗണ്ടറിനടുത്തു നിന്നു. അവളുടെ വളഞ്ഞ ശരീരം ആഴമേറിയ ചുവന്ന സാരിയിൽ പൊതിഞ്ഞിരുന്നു. അത് അവളുടെ ഇടുപ്പിനെ ചുറ്റി പൂർണ്ണവും മനോഹരവുമായ രൂപത്തെ എടുത്തുകാട്ടി. 5-6 ഉയരമുള്ള അവളുടെ സൂര്യപ്രകാശം ചുംബിച്ച ചർമ്മം മങ്ങിയ വെളിച്ചത്തിൽ തിളങ്ങി. നീണ്ട, തിരമാലകൾ പോലുള്ള മുടി പുറകിലേക്ക് പട്ടുപോലെ വീണു. അവർ മാസങ്ങളായി അയൽക്കാർ ആയിരുന്നു. പുഞ്ചിരികളും സാധാരണ സലാംകളും കൈമാറിയിരുന്നു. പക്ഷേ ഇന്ന് വ്യത്യസ്തമായിരുന്നു. ഒരു മിന്നിമങ്ങുന്ന വെളിച്ചം ശരിയാക്കാൻ റിയ ഡോണിയെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. കൊടുങ്കാറ്റ് അവരെ ഉള്ളിൽ കുടുക്കി. ഒറ്റയ്ക്ക്. അവൾ ഒരു ടവൽ നൽകിയപ്പോൾ അവരുടെ വിരലുകൾ അല്പം കൂടുതൽ നേരം തൊട്ടു. അന്തരീക്ഷം അവ്യക്തമായ പിരിമുറുക്കത്താൽ നിറഞ്ഞു. നിന്റെ ദേഹം നനഞ്ഞിരിക്കുന്നു, അവൾ പതിഞ്ഞ, കളിയായ ശബ്ദത്തിൽ പറഞ്ഞു. അവളുടെ ബദാം ആകൃതിയിലുള്ള കണ്ണുകൾ എന്തോ കുസൃതിയോടെ തിളങ്ങി. ഡോണി പുഞ്ചിരിച്ചു, തന്റെ ഉറച്ച കൈകൾ തോർത്തി. അവളുടെ നോട്ടം അവന്റെ കൈയിലെ ഞരമ്പുകളിൽ പതിഞ്ഞപ്പോൾ അവൻ അല്പം കൂടി ശക്തി കാണിച്ചു. അടുത്തത് കിടപ്പുമുറിയിലേക്കായിരുന്നു. ഒരു അയഞ്ഞ സീലിംഗ് ഫാൻ ശരിയാക്കണമെന്ന് അവളുടെ ഒഴിവുകഴിവ്. റിയ മുന്നോട്ട് നടന്നു. അവളുടെ ഇടുപ്പ് ഓരോ ചുവടിലും ആടി. സാരിയുടെ പല്ലു അല്പം താഴ്ന്ന് അവളുടെ മിനുസമായ ഇടുപ്പിന്റെ വളവ് വെളിപ്പെടുത്തി. ഡോണി പിന്തുടർന്നു. അവളുടെ നടത്തത്തിൽ ആത്മവിശ്വാസവും ആകർഷകവും, തന്റെ ശക്തി അറിയുന്ന ഒരു സ്ത്രീയുടെ. അവന്റെ ശ്വാസം നിന്നു. മുറി ചൂടുള്ളതും അടുപ്പമുള്ളതുമായിരുന്നു. വെളുത്ത പുതപ്പുകളാൽ മൂടിയ ഒരു വലിയ കിടക്കയും മങ്ങിയ മുല്ലപ്പൂവിന്റെ സുഗന്ധവും. അവൾ ചുമരിൽ ചാരി നിന്നു, അവനെ ജോലി ചെയ്യുന്നത് നോക്കി. നിന്റെ കൈകൾക്ക് കഴിവുണ്ടല്ലേ എന്ന് അവൾ മന്ത്രിച്ചു. അവളുടെ ചുണ്ടുകൾ അല്പം വിടർന്നു. ഫാൻ മിനിറ്റുകൾക്കുള്ളിൽ ശരിയായി. പക്ഷേ ആരും പുറത്തേക്ക് നീങ്ങിയില്ല. പകരം ടോണി അടുത്തേക്ക് ചെന്നു. അവന്റെ 6 അടി ഉയരമുള്ള ശരീരം അവളുടെ മേൽ ഉയർന്നു. അവന്റെ ഉറച്ച നെഞ്ച് അവളിൽ നിന്ന് ഇഞ്ചുകൾ മാത്രം അകലെ. റിയ തല ഉയർത്തി. അവളുടെ പൂർണ്ണമായ ചുണ്ടുകൾ ലിപ് ഗ്ലോസിന്റെ തിളക്കത്തോടെ നിശബ്ദമായി അവനെ വെല്ലുവിളിച്ചു. ഇവിടെ ചൂടാണ്, അവൾ മന്ത്രിച്ചു. കൈകൊണ്ട് വീശി. വിരലുകൾ അവളുടെ ബ്ലൗസിന്റെ അരികിൽ തൊട്ടു. ഡോണിയുടെ കണ്ണുകൾ കൂടുതൽ ഇരുണ്ടു. അവളുടെ കോളർബോണിന്റെ വളവ്, ബ്ലൗസിനാൽ മറയ്ക്കപ്പെടാത്ത അവളുടെ വളവുകൾ എന്നിവ നോക്കി. അവൻ അവളെ ചുമരിനോട് മൃദുവായി ചേർത്തു. കൈ അവളുടെ ഇടുപ്പിലേക്ക് നീങ്ങി. സാരിയിലൂടെ അവളുടെ ചർമ്മത്തിന്റെ ചൂട് അനുഭവിച്ചു. അവരുടെ ചുണ്ടുകൾ പതുക്കെ തീവ്രമായ ഒരു ചുംബനത്തിൽ ഒന്നിച്ചു. ആദ്യം സംശയത്തോടെ, പിന്നെ ആവേശത്തോടെ.
റിയയുടെ കൈകൾ അവന്റെ പുറത്ത് അലഞ്ഞു, നഖങ്ങൾ അവന്റെ ഷർട്ടിനടിയിലെ ഉറച്ച പേശികളിൽ ആഴ്ന്നു. ടോണിയുടെ വിരലുകൾ അവളുടെ മുടിയിൽ കുരുങ്ങി, അവളെ അടുപ്പിച്ചു. അവളുടെ ശരീരം മൃദുവും ഉറച്ചതുമായിരുന്നു. ഓരോ വളവും അവന്റെ കടുപ്പമുള്ള രേഖകളോട് ചേർന്ന് അവർ പരസ്പരം ഉണ്ടാക്കപ്പെട്ടവരാണെന്ന് തോന്നി. അവൾ മിന്റിന്റെയും ആഗ്രഹത്തിന്റെയും രുചിയായിരുന്നു. അവൻ മതിയാകുന്നില്ലായിരുന്നു. പുറത്ത് കൊടുങ്കാറ്റ് ഗർജിച്ചു, പക്ഷേ ഉള്ളിൽ അവരുടെ ശ്വാസവും മന്ത്രണവും നിശബ്ദതയെ നിറച്ചു. നീ ഒരു പ്രശ്നമാണ്, അവൾ ചുംബനങ്ങൾക്കിടയിൽ പറഞ്ഞു. ശബ്ദം ഗാലമായി, കണ്ണുകൾ ആഗ്രഹത്താൽ അർദ്ധം മൂടി. അടുത്തത് ബാത്റൂമിലേക്കായിരുന്നു. റിയ അവനെ അവിടേക്ക് വലിച്ചുകൊണ്ടുപോയി, മൃദുവായി ചിരിച്ചു. എനിക്ക് തണുപ്പിക്കണം, അവൾ കളിയാക്കി, സുഗമമായ ടൈൽ പതിച്ച ഇടത്തേക്ക് കയറി. ഷവർ ഓണാക്കിയപ്പോൾ സാരി കൂടുതൽ താഴ്ന്നു, ചൂടുവെള്ളം താഴേക്ക് ഒഴുകി. ഡോണി നോക്കി മയങ്ങി. തുള്ളികൾ അവളുടെ ചർമ്മത്തിൽ പറ്റി, അവളുടെ തോളുകളിലൂടെ, പുറത്തിന്റെ വളവിലൂടെ ഒഴുകി. അവൾ ഒരു ദർശനമായിരുന്നു. അവളുടെ മണിക്കൂർ ഗ്ലാസ് രൂപം തിളങ്ങി, നനഞ്ഞ മുടി കഴുത്തിൽ ഒട്ടി. അവൻ ഷർട്ട് ഒറ്റയടിക്ക് ഊരി, ഉറച്ച ശരീരം വെളിപ്പെടുത്തി. ആബ്സ് ചലിച്ചുകൊണ്ട് അവൻ അവളോടൊപ്പം ഷവറിനടിയിൽ ചേർന്നു. വെള്ളം അവരെ രണ്ടുപേർക്കും നനച്ചു. ആവി ഉയർന്നു, അവരുടെ ശരീരങ്ങൾ ഒന്നിച്ചു. റിയയുടെ കൈകൾ അവന്റെ നെഞ്ചിൽ സഞ്ചരിച്ചു. വിരലുകൾ ഓരോ വരയും പര്യവേക്ഷണം ചെയ്തു. ടോണിയുടെ ഉള്ളം കൈകൾ അവളുടെ മുഖം പിടിച്ചു, പിന്നെ താഴേക്ക് നീങ്ങി, അവളുടെ ഇടുപ്പിന്റെ രൂപരേഖ പിന്തുടർന്നു. അവളുടെ ചർമ്മം സാറ്റിൻ പോലെ മിനുസമായിരുന്നു, ചൂടും ആകർഷകവും. അവൾ അവനോട് എത്ര മനോഹരമായി ചേർന്നിരിക്കുന്നുവെന്ന് അവൻ അത്ഭുതപ്പെട്ടു. അവൾ തല പിന്നോട്ട് ചായ്ച്ചു, വെള്ളം മുഖത്ത് കൂടി ഒഴുകാൻ അനുവദിച്ചു. അവന്റെ കൈകൾ ധൈര്യത്തോടെ അലഞ്ഞപ്പോൾ അവളുടെ ചുണ്ടുകൾ ഒരു മൃദുലമായ ഞരക്കത്തിൽ വിടർന്നു. കിടപ്പുമുറിയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അവർ കിടക്കയിൽ വീണു, നനഞ്ഞ വസ്ത്രങ്ങളും ചൂടുള്ള ചർമ്മവും കലർന്നു. റിയ അവന്റെ മേൽ കയറി. സാരി ഇപ്പോൾ അവളുടെ തുടകൾക്ക് ചുറ്റും ചുരുണ്ട്, നീണ്ട ഉറച്ച കാലുകൾ വെളിപ്പെടുത്തി. അത് അവന്റെ നാഡി ത്വരിതപ്പെടുത്തി. ഡോണി ഉയർന്നിരുന്നു, ശക്തമായ കൈകൾ അവളെ ചുറ്റി, അവളെ തന്റെ നെഞ്ചോട് ചേർത്തു. അവളുടെ മാറിടം അവന്റെ നെഞ്ചിനോട് അമർന്നു. ബ്ലൗസിന്റെ നേർത്ത തുണി അവളുടെ വളവുകളെ മറയ്ക്കാൻ കഴിഞ്ഞില്ല. അവൻ തൊണ്ടയിൽ നിന്ന് ഒരു ശബ്ദം പുറപ്പെടുവിച്ചു, അവളുടെ സാമീപ്യത്തിൽ മതിമറന്നു. അവൾ പുഞ്ചിരിച്ചു, ഒരു കുസൃതിയും അറിവും നിറഞ്ഞ പുഞ്ചിരി. അവന്റെ ചെവിയിൽ ചുണ്ടുകൾ തൊട്ടു മന്ത്രിച്ചു, നിന്നെ ഞാൻ ഇന്ന് രാത്രി വിടില്ല. രാത്രി നീണ്ടു, സ്പർശനങ്ങളുടെയും ശ്വാസോച്ഛ്വാസങ്ങളുടെയും ഒരു മങ്ങിയ ലോകം. ഡോണിയുടെ കൈകൾ അവളെ മനസ്സിലാക്കി, ഓരോ വളവും ഓരോ വളവും അവൻ വിടാൻ കഴിയാത്ത ആ ഇടുപ്പിന്റെ വിസ്താരവും. റിയ കൂടുതൽ ധൈര്യമായി അവന്റെ ജീൻസിന്റെ അരികിൽ വിരലുകൾ കളിപ്പിച്ചു. അവന്റെ ശരീരം പിരിമുറുക്കം അനുഭവിച്ചപ്പോൾ അവളുടെ ചിരി മൃദുവും ആകർഷകവുമായി. അവരുടെ പ്രായവ്യത്യാസം അലിഞ്ഞുപോയി. അത് അവർ മാത്രമായിരുന്നു, സ്വന്തം കൊടുങ്കാറ്റിൽ പെട്ട രണ്ട് ആത്മാക്കൾ. പുറത്തു മഴ മന്ദഗതിയിലായി, പക്ഷേ ഉള്ളിൽ ചൂട് വർദ്ധിച്ചു. അവരുടെ ശരീരങ്ങൾ ഒരേ താളത്തിൽ ചലിച്ചു, ആവേശത്തിന്റെയും നിശബ്ദ വാഗ്ദാനങ്ങളുടെയും ഒരു നൃത്തം. പിന്നീട് അവർ പുതപ്പുകൾക്കിടയിൽ കിടന്നു. അവളുടെ തല അവന്റെ നെഞ്ചിൽ, അവന്റെ വിരലുകൾ അവളുടെ നഗ്നമായ പുറത്ത് മന്ദം മന്ദം വൃത്തങ്ങൾ വരച്ചു.
റിയയുടെ ചർമ്മം മങ്ങിയ വെളിച്ചത്തിൽ തിളങ്ങി, അവളുടെ വളവുകൾ അനന്തരഫലത്താൽ മൃദുവായി. ടോണിയുടെ മെലിഞ്ഞ ശരീരം അവളുടെ അരികിൽ വ്യാപിച്ചു, ശ്വാസം സ്ഥിരമെങ്കിലും കണ്ണുകൾ ഇപ്പോഴും തീവ്രതയോടെ കത്തി. ഇത് പദ്ധതിയുടെ ഭാഗമല്ലായിരുന്നു, അവൾ മന്ത്രിച്ചു, ഒരു കളിയായ സ്വരത്തോടെ. അവൻ ചിരിച്ചു, അവളെ അടുപ്പിച്ചു, ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ തൊട്ടു. പദ്ധതികൾ അമിതമായി വിലമതിക്കപ്പെടുന്നു, അവൻ മറുപടി പറഞ്ഞു, ശബ്ദം തൃപ്തിയോടെ പരുഷമായി. കൊടുങ്കാറ്റ് കടന്നുപോയി, പക്ഷേ അവർക്കിടയിലെ വൈദ്യുതി നിലനിന്നു. അവർ അവിടെ തുടർന്നു, പരസ്പരം പൊതിഞ്ഞ്, പുറം ലോകം മറന്നു. റിയയുടെ സമൃദ്ധമായ രൂപം ടോണിയുടെ അത്ലറ്റിക് ശരീരത്തോട് ചേർന്ന് ഒരു വൈരുദ്ധ്യമായി, മൃദുത്വം ശക്തിയെ കണ്ടുമുട്ടി, അനുഭവം യൗവനത്തെ കണ്ടുമുട്ടി. അത് അസംസ്കൃതവും യഥാർത്ഥവും അനിഷേധ്യമായി ആകർഷകവുമായിരുന്നു. നാളെക്കുറിച്ച് ആരും സംസാരിച്ചില്ല, അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഈ നിമിഷം, ഈ രാത്രി, അവർക്ക് മാത്രമുള്ളതായിരുന്നു. പുലർച്ചെ കർട്ടനുകൾക്കിടയിലൂടെ പ്രകാശം കടന്നുവന്നപ്പോൾ ടോണി അവളുടെ തോളിൽ ചുംബിച്ചു, ചുണ്ടുകൾ അവളുടെ ചൂടുള്ള ചർമ്മത്തിൽ തങ്ങി. റിയ ഉണർന്നു, കണ്ണുകൾ പതുക്കെ തുറന്നു, മന്ദഹാസം മുഖത്ത് വ്യാപിച്ചു. നീ ഇപ്പോഴും ഇവിടെയുണ്ട്, അവൾ പറഞ്ഞു, ആശ്ചര്യവും സന്തോഷവും കലർന്ന ശബ്ദത്തിൽ. അവൻ പുഞ്ചിരിച്ചു, കൈ അവളുടെ കൈയിലൂടെ താഴേക്ക് നീങ്ങി. ഞാൻ വേറെ എവിടെ ആയിരിക്കും? മഴ നിന്നു, പക്ഷേ അവരുടെ കഥ ആരംഭിക്കുകയായിരുന്നു, ചൂടിന്റെയും ഹൃദയത്തിന്റെയും നിഷേധിക്കാനാവാത്ത ഒരു ബന്ധത്തിന്റെയും കഥ.
നിങ്ങൾക്ക് കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.